Hi, how are you? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഹായ് ഹായ്, കുറച്ച് പരിചയമുള്ള മുഖങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അല്ലേ, അപ്പോൾ ഭയങ്കര അധികം സന്തോഷങ്ങൾ ഇവിടെ. I think this is my second time. ആദ്യം ഇവിടെ വന്നത് ജൂൺ സിനിമയ്ക്ക് ശേഷമായിരുന്നു. അപ്പം ആം, ഭയങ്കര സപ്പോർട്ടായിരുന്നു ഈ കോളേജിൽ വന്നപ്പം. ആൻഡ് ഓൾസോ ഇവിടെ കുറച്ച് ആൺപിള്ളേർ ഇന്ന് ഇവിടെ കാണുന്നുണ്ട്. എന്നാലും ഞാൻ പറയാണ്, ആൺപിള്ളേർക്ക് ഇവിടെ വരാൻ എപ്പോഴും അങ്ങനെ പറ്റാറില്ല. അപ്പം ഞാനിതൊരു ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ. ഓൾസോ ഈ സിനിമ ശ്രുതി ചേച്ചി പറഞ്ഞ പോലെ this film is completely about fun, relationship, ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് കൊണ്ടുപോകുന്നൊരു സിനിമയാണ്. ഞാൻ എൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു സിനിമയാണ്. എല്ലാ ദിവസവും സെറ്റിൽ പോയിട്ട് പുതിയൊരു കാര്യം ചെയ്യാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിക്കൊണ്ട് വർക്ക് ചെയ്തൊരു സിനിമയാണിത്. ആൻഡ് എൻ്റെ കൂടെ വിൻസിയാണ് എൻ്റെ പെയറായിട്ട് അഭിനയിക്കുന്നത്. For me it was a great experience working with her. Vincy ഇപ്പം സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടി, ഓസ്കാർ നോമിനേഷൻ ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വിൻസിയുടെ കൂടെ വർക്ക് ചെയ്യാൻ, ഹലോ, ആ വിൻസിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയാലും ഇന്ദ്രേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, ശ്രുതി ചേച്ചിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി, പിന്നെ നമ്മുടെ ലൂക്കയുടെ ഡയറക്ടർ അരുൺ ചേട്ടൻ, നമ്മുടെ റൈറ്റർ പ്രമോദേട്ടൻ, ഇവരുടെയൊക്കെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കണക്ക് കൂട്ടുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഈ സിനിമയ്ക്ക്. ആം, ഒരു ചെറിയ സ്- ഒരു ചെറുതല്ല, ഒരു വലിയ ക്യാൻവാസിൽ തന്നെ ചെയ്ത ഒരു ചെറിയ ഫാമിലിയുടെ കഥയാണ്. പക്ഷേ എല്ലാ യങ്സ്റ്റേഴ്സിനും, ഇപ്പം നേരത്തെ നമ്മൾ കോളേജിൽ പോയപ്പോൾ പറഞ്ഞിരുന്നു, ഇതിൽ നിങ്ങൾ ട്രെയിലറും ടീസറൊക്കെ കണ്ടാൽ അറിയാം കുറച്ച് ഈ പ്രഗ്നൻസിയും അതും ഇതൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് സിനിമയിൽ. പക്ഷെ ഒരിക്കലും അതല്ല, നമ്മൾ ആരുടെടുത്തും ഇതാണ് ഏഹ്, ശരി അതാണ് തെറ്റ് എന്നൊന്നും പറയാനുള്ളൊരു സിനിമയല്ല. പിന്നെ പ്രോഗ്രസീവ്നെസ് കുത്തി കയറ്റിയിട്ടുള്ളൊരു സിനിമയല്ല. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടൂ എന്ന് വിചാരിക്കുന്നു. Thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.